കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും പേനായിരിക്കും.
നിങ്ങളെല്ലാവരും ബിഗ് ബോസിന്റെ ഈ ആഴ്ചത്തെ ലാസ്റ്റ് എപ്പിസോഡ് കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. രേണു സുധിയുടെ വോട്ട് പിടിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അത് നല്ലതുപോലെ അത്യാവശ്യം വൈറലായിട്ടുണ്ടായിരുന്നു. വോട്ട് പിടിക്കുന്ന വീഡിയോ, അതായത് ബിഗ് ബോസിനകത്തോട്ട് ഒരു കണ്ടസ്റ്റൻസ് കയറി ഒരാഴ്ചയാകുന്നതിന് മുന്നേ തന്നെ ഇവിടെ വീഡിയോ എടുത്ത് അങ്ങ് വെളിയിലിടുവാണ്. എനിക്ക് വോട്ട് ചെയ്യണം, ആദ്യത്തെ എലിമിനേഷൻ റൗണ്ടിൽ തന്നെ ഞാൻ വന്നിരിക്കുകയാണ്. ആ വീഡിയോ എല്ലാവരുടെ മുന്നിൽ തന്നെ വെച്ചിട്ട് ലാലേട്ടൻ എടുത്ത് വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലാലേട്ടൻ കാണിച്ച സമയത്ത് രേണുവിന്റെ ന്യായീകരണമാണ് ഇതിനും വലിയ കോമഡി എന്ന് പറയുന്നത്. എന്റെ കസിനാണ് ഇതൊക്കെ എടുക്കുന്നത്, എന്റെ കസിനാണ് ഇതൊക്കെ എടുത്ത് പുറത്തു വിട്ടത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ന്യായീകരണങ്ങളാണ് രേണു സുധിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പൊ പി ആർ വർക്ക്സ് ടീമിനെയൊക്കെ വിളിക്കുന്ന പേര് കസിൻ എന്നൊക്കെയാണ് കേട്ടോ. ഈ ബിഗ് ബോസിനകത്തോട്ട് പോകുന്ന ടീമിനൊക്കെ കൊടുക്കുന്ന ഒരു വലിയൊരു ഐഡിയ ആണിത്. ഈ പി ആർ വർക്കേഴ്സ് ടീമിന് നിങ്ങളുടെ സോഷ്യൽ മീഡിയ ആംഗിൾ എല്ലാം കൊടുക്കുമ്പോഴത്തേക്കും അവരെ നിങ്ങൾ വിളിക്കേണ്ട പേരാണ് ഇനി തൊട്ട് കസിൻ. എന്തായാലും ആ ഒരു പ്രയോഗം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കസിനെ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, എന്തായാലും അത് മതി. കസിന് നല്ല രീതിയിൽ കൊട്ടുന്നുണ്ട്. ഈ ഒരു ഈ ഒരു റൗണ്ട് കഴിഞ്ഞതിന് ശേഷം എന്തായാലും കസിനിട്ടും നല്ല രീതിയിൽ കൊട്ടുന്നുണ്ട്. രേണു ഈ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം അവസാനം ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നിട്ട് കുറച്ച് ഡയലോഗ് ഒക്കെ പറയുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കേൾക്കേണ്ട ഡയലോഗ് തന്നെയാണ്. എന്തായാലും ഇന്നലെ ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ എപ്പിസോഡ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം, വാ.
എന്റെ ചാനലിൽ ഇട്ടതാ
നേരത്തെ
വരുന്നതിന്റെ അന്ന്.
ഇപ്പൊ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, രണ്ടു മൂന്നാഴ്ച കൊണ്ട് എന്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ.
ഒരാഴ്ചത്തെ റൗണ്ടിലേക്ക് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലാലേട്ടന്റെ അടുക്ക് കൊടുത്താൽ മതി, ലാലേട്ടൻ പോസ്റ്റ് ചെയ്തോളൂ എന്നേ. എന്തിനാ ഇത്ര ബുദ്ധിമുട്ടുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രയും വലിയൊരു ഷോയിനകത്ത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോഴത്തേക്കും അതിനെ നിങ്ങൾ നശിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ശ്രമിക്കരുത്. എത്രയോ പേര് ആഗ്രഹിച്ചിട്ട് കിട്ടാത്തൊരു പ്ലാറ്റ്ഫോം ആണെന്ന് നിങ്ങൾക്ക് അറിയാമോ ഇതൊക്കെ? ഇപ്പൊ രേണു മാത്രമാണോ ഇത് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിനകത്തും ചെയ്തിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഈ മുടിയൻ ചെയ്തിട്ടുണ്ട്, അതായത് റഫ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും അങ്ങ് വലിയ ചർച്ചാ വിഷയം ഉണ്ടായിട്ടില്ലായിരുന്നു. അതൊക്കെ ഫസ്റ്റ് വീക്കിലാണോ ചെയ്തതെന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. എന്തായാലും അവരത് ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അതൊക്കെ പോട്ടെ, ഇവിടെ രേണു എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടല്ലോ, മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇതിന്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, രേണു നാക്കെടുത്തു കഴിഞ്ഞാൽ കള്ളത്തരങ്ങളാണ് പറയുന്നത്. രേണു സുധിയുടെ സമ്മതം മൂലമായിരിക്കുമല്ലോ ആ വീഡിയോ ഷൂട്ട് ചെയ്തത്, അല്ലാണ്ടൊന്നും ആരും എടുക്കത്തില്ലല്ലോ. നിങ്ങൾ ഒരു മനുഷ്യരും നിർബന്ധിപ്പിച്ച് ഈ വീഡിയോ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങളുടെ സമ്മതം മൂലമല്ലേ നിങ്ങളുടെ യൂട്യൂബിനകത്തോ ഇൻസ്റ്റാഗ്രാമിനകത്തോ ഒക്കെ ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും കംപ്ലീറ്റ് അവകാശം നിങ്ങൾ കസിന് കൊടുത്തിട്ടില്ലായിരിക്കുമല്ലോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊന്നും ലൈവിൽ വന്ന് പറയാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇത് മാത്രമല്ല, വേറെ കുറച്ച് നാടകങ്ങളും കൂടെ ഉണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ക്യാമറയിൽ നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം, വരൂ.
കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്. ഒന്ന് ഒരു പത്ത് ഏത്തം ഇട്ടിട്ട് എനിക്ക് സമാധാനത്തിൽ. രണ്ട്.
കസിൻ ഇനി ഇങ്ങനെയുള്ള വീഡിയോ ഇടരുതെന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ഏത്തോ അങ്ങോട്ട് ഇടുകയാണ്. അതോടെ എല്ലാം കഴിഞ്ഞല്ലോ. നിങ്ങളൊന്ന് ആലോചിക്കുക, എന്തൊരു നാടകമാണ് ഇവര് വന്നിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാരെയാണ് ഇതൊക്കെ ബോധിപ്പിക്കുന്നത്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. രേണു സുധിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായി, കയ്യിൽ നിന്ന് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ പോയി നാണം കെട്ടെന്ന്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു കോമഡി ഉണ്ട്, അതെന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ക്യാമറയുടെ മുന്നിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിൽ അനുമോള് വന്ന് നോക്കുന്ന ഒരു സീനുണ്ട്. അതാണ് അതിലും വലിയ കോമഡി എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കണ്ടിട്ട് വരാം വാ.
ബോസിനോടും അറിഞ്ഞുകൊണ്ടാണല്ലോ അറിയാതെയാണല്ലോ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കുക. എൻ്റെ ചാനലിൽ നോക്കുന്ന കസിനോട് പറഞ്ഞതാണ്, ഇത് ശരിയാകുമോ, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല,
ഇവരുടെ ചാനൽ ഹാൻഡിൽ ചെയ്യുന്നത് ആരാണെന്ന് അറിയാമോ? ഒരു പ്രമുഖ ചാനലായിട്ടുള്ള അതിന്റെ ഓണറായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവരുടെ ചാനൽ ഹാൻഡിൽ ചെയ്യുന്നത്. ഇത് സകലമാന ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവരുടെ കയ്യിലിരിക്കുന്ന മൈക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏകദേശം ഒരു പത്ത് മുപ്പത്തിനാലായിരം രൂപ വിലയുള്ള ഒരു റോഡിന്റെ മൈക്കാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. എന്തായാലും ഇവര് കാശ് കൊടുത്ത് മേടിക്കാനായിട്ടൊന്നും പോകുന്നില്ലല്ലോ അത്. പിന്നെ എന്തിനാണ് ഇവർ ഈ കസിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇവിടെ കൊണ്ടുവരുന്നത്? കസിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ കഥാപാത്രത്തിനകത്തില്ല. ചുമ്മാ വന്നിരുന്ന് കള്ളത്തരം പറയുമല്ലേ ഇവര്. ബാക്കി കൂടെ കേൾക്കാം.
ഇത് ശരിയാകുമോ ശരിയാകുമോ എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞതാണ്, എല്ലാവരും മിക്ക കണ്ടസ്റ്റൻസ് ചെയ്യുന്ന ചേച്ചി, ഇത് ചെയ്യണം നിർബന്ധം. അങ്ങനെ
നിങ്ങളൊന്ന് ആലോചിക്കുകയെ, ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്കിട്ടുള്ള നല്ലൊരു കൊട്ടല്ലേ തന്നത്. ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയാമോ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആ ചാനൽ ഹാൻഡിൽ ചെയ്യുന്നവര് നൈസായിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങ് പോകും. അപ്പം ആ അഹങ്കാരം അങ്ങോട്ട് തീർന്നു കിട്ടും. ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നന്ദി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊരു മനുഷ്യനോടും ഇല്ലെന്നേ. ഈ ഭയങ്കരമായിട്ടുള്ള സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ കണ്ടിട്ട് ആൾക്കാർ രേണുവിനെ സപ്പോർട്ട് ചെയ്യും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് തനി കൊണം അങ്ങോട്ട് പുറത്തു വരും. എന്നിട്ട് അവരെ ചീത്ത വിളിക്കാൻ തുടങ്ങും. എന്നിട്ട് അവരുടെ അഗേൻസ്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങും. ഇത് തന്നെയല്ലേ രേണു സുധി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രേണു സുധി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട്. ഉമാ കോസ്റ്റ കോളേജ് എന്ന് പറയുന്ന ഒരു ടീമാണ് ഇവർക്ക് ഇത് ചെയ്തു കൊടുത്തത്. രേണു സുധി ഇത് ഇൻസ്റ്റാഗ്രാമിനകത്ത് കൊളാബൊക്കെ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാൻ പാകാണ്.
സ്റ്റൈല് നമുക്ക് ചെയ്യാം.
ചെയ്യാം. അപ്പൊ തന്നെ മുഖത്തിന്റെ ആ ഒരു ചേഞ്ച് വന്നു.
ചേഞ്ച് വന്നു നല്ല പെട്ടെന്ന്. പിന്നെ വേറെ ഞങ്ങൾ രേണുവിന് വലിയൊരു ചേഞ്ച് വന്നത് ഞങ്ങൾ ഈ സാധനം അങ്ങ് മാറ്റി, ഈ മുടി ഫ്രണ്ടിലോട്ട് ഇടുന്ന പരിപാടി ഞങ്ങൾ മാറ്റുക, മാറ്റി ഞങ്ങൾ ഇനിയിപ്പോ ഈ സ്റ്റൈലായിരിക്കും ഇനിയിപ്പോ രേണുവിനെ കാണുന്നത്.
എപ്പോഴും ഇങ്ങനെ ഇട്ടിട്ടിട്ട്.
അപ്പൊ ഞങ്ങളൊരു വലിയ മേക്ക് ഓവർ ഞങ്ങൾക്കും തരാൻ പറ്റിയതിൽ വലിയ സന്തോഷം രേണു.
അതെ അതെ അതെ, ഒത്തിരി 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 thanks.
അപ്പൊ ഇനിയും നമ്മൾ കാണും.
ഇനി വീണ്ടും കാണും.
കാണുന്നത് ഐബ്രോ ചെയ്തു ഞങ്ങള്, സ്കിൻ റെഡിയാക്കി, സ്കിൻ റെഡിയാക്കി, അതെ ബി ബി ഗ്ലോ ഒക്കെ ചെയ്തു.
മൈക്രോ ബ്ലേഡിങ് ചെയ്തു, ബി ബി ഗ്ലോ ചെയ്തു. അതെ,
ഇനിയിപ്പോ നമ്മുടെ ഹെയറിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ കംപ്ലീറ്റ് രേണുവിന്റെ മേക്ക് ഓവർ കംപ്ലീറ്റ് റൂമിലായിരിക്കും അല്ലേ രേണു?
അത്രേ ഉള്ളൂ. അതെ.
കണ്ടല്ലോ, ഇവരുമായിട്ട് കൊളാബ് ചെയ്തിട്ടുള്ള വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി ലൈവിന്റെ ഇടയിൽ ഇവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവര് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതിനെ പറ്റിയിട്ട് ഇവര് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കേൾപ്പിച്ചു തരാം വാ.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും പേരാണ് എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം
കേട്ടല്ലോ, ഈ ഒരു സാധനം ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് ഇളകിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇതാണ് പറയുന്നത്, ഇതാണ് ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ഇവരുടെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ കണ്ടിട്ട് ഓരോ ആൾക്കാർ വിളിച്ചിട്ട് ഇവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. എന്നിട്ട് അതൊക്കെ ചെയ്തതിന്റെ പിറ്റേ ദിവസം തന്നെ ഇവരെ കുറിച്ചിട്ട് കുറ്റങ്ങളൊക്കെ പറഞ്ഞ് നടക്കുക. ഇത് തന്നെയാണ് രേണു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോക്ക് താഴത്ത് ഈ റോമ കോസ്റ്റോളജി എന്ന് പറയുന്ന ഒരു ടീം പ്രതികരിച്ചിട്ടുണ്ട്. അവരിട്ടൊരു കമന്റ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിച്ചു തരാം. കണ്ടോ, ഹൈജീൻ ഉള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാ ചേട്ടാ ഇതൊക്കെയെന്ന്. എന്ത് പറയാനാണ്. റൂമാ കോസ്റ്റക്കോളജി അവരിട്ട കമന്റ് ആണ്. ഇതിനെന്തുവാണ് മറുപടി കൊടുക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് അത് കെയർ ചെയ്യണം. പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാലേ ഇതൊക്കെ നിലനിൽക്കത്തുള്ളൂ. അതാദ്യം മനസ്സിലാക്കണം, അതാണ് ചെയ്യേണ്ടത്. ഇത് കെയർ ചെയ്യാണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കുളിക്കുക, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കുളിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല ഇവരിത് എങ്ങനെയൊക്കെയാണ് കെയർ ചെയ്യുന്നതെന്ന്. ഇവരിതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഇതിന്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കും, എന്നിട്ടേ ഇവരിതൊക്കെ ചെയ്യത്തുള്ളൂ. എന്നിട്ട് എന്തിന്റെ പേരിലാണ് ഇവരെ വന്നിരുന്ന് ഇങ്ങനെ കുറ്റം പറയുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് രേണു സുധീനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഞാനൊരു കാര്യം പറയട്ടെ, മനസ്സറിഞ്ഞ ആരും രേണു സുധിയെ സഹായിക്കാൻ പോകരുത്. സഹായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും, എട്ടിന്റെ പണി കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഫിറോസ് ബായിക്ക് കിട്ടിയ പണി എന്താണെന്ന്, പള്ളിയിൽ അച്ഛന് കിട്ടിയ പണി അറിയാലോ, താജുദ്ദീന് കിട്ടിയ പണി എല്ലാവർക്കും അറിയാലോ. ഇനി എരുന്ന് പണി മേടിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി ഈ കസിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തി പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഇതിന്റെ സത്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ബാക്കി കൂടെ ഒന്ന് കേട്ടിട്ട് വരാം വാ.
ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു, ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്.
കേട്ടില്ലേ, ഫ്ലൈറ്റ് വരെ മിസ്സാകേണ്ടതായിരുന്നു എന്ന്, അത് ചെയ്തിട്ടാണ് ഞാൻ ഓടി വന്നതെന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ബിഗ് ബോസിനകത്ത് പോകുന്നില്ല എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത ഒരാളാണ് ഇതുവരെ. അതായത് ആ സമയത്ത് തന്നെ ഇതെല്ലാം ഇവർ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ടല്ലേ ഇവരിപ്പൊ പച്ചക്കള്ളത്തരം പറയുന്നത് എന്റെ ഫ്ലൈറ്റ് വരെ മിസ്സാകേണ്ടതായിരുന്നു എന്ന്, ഞാൻ അത് ചെയ്തിട്ടാ ഓടി വന്നതെന്ന്. എന്തുമാത്രം കള്ളത്തരം ചെയ്യുന്നവരാണ് ഇവര്. നമ്മൾ ഇതൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാൻ നേരത്ത് നമ്മളാണ് കുറ്റക്കാര്. ഇവരെ ജീവിക്കാൻ വിടുന്നില്ല, ഇവരുടെ ലൈഫ് നമ്മൾ കളയുകയാണ്, അവർക്ക് വേണ്ട സഹായം നിങ്ങൾ ചെയ്തു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് താഴ്ത്തു വന്ന കമന്റ് നിങ്ങളൊന്ന് കാണണം. ഞാൻ ആ കിച്ചുവിന്റെ ലൈവിനകത്തുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എന്നെ സപ്പോർട്ട് ചെയ്തും കുറെ പേര് സംസാരിക്കുന്നുണ്ട്. പിന്നെ രേണുസുധിയുടെ പി ആർ വർക്ക് ടീമുണ്ട്, അവര് ചക്കം പുക്കം കമന്റ് ഇട്ടിരിക്കുകയാണ്. എന്ത് പറയാനാണല്ലേ, നിങ്ങൾക്കും ഇതേ കണക്കൊത്തിരി പണി കിട്ടുമ്പോഴേ നിങ്ങളെല്ലാവരും പഠിക്കത്തുള്ളൂ. നിങ്ങൾ സൂക്ഷിച്ചിരുന്നോ, നീയും തയ്ച്ചു വെച്ചോ ഒരെണ്ണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഇങ്ങനെ തന്നെയാണ് എല്ലാവരെയും വലിച്ചു കീറേണ്ടത്. ഉള്ള കാര്യം അങ്ങോട്ട് പറയാനോ, എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട ആ ഷോ. ശരിക്കും ഇങ്ങനെയുള്ള ഒരു സീസണാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു കണ്ടസ്റ്റൻസും ഇമാതിരി പരിപാടിയൊന്നും കാണിക്കരുത്. കാര്യം ആ ഷോക്കും കൂടെ ബാധിക്കുന്ന രീതിയിലല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. ലാലേട്ടൻ ഇന്നലെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ പരിപാടിയുടെ ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് ആൾക്കാർ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടെന്ന്. അതായത് ഈ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ ബിഗ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് എടുത്ത് വെളിയിലോട്ട് വിടും. അതായത് ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവര് ഈ വീഡിയോക്കകത്ത് വന്നിരുന്ന് പറയുക, അവിടെ എന്തെങ്കിലും മെയിൻ ആയിട്ട് വല്ല സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വന്നിരുന്ന് പറയുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ഷോയുടെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അതങ്ങോട്ട് നഷ്ടപ്പെടും. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സീക്രട്ട് ആയിട്ടുള്ള ഒരു ഷോയാണ്. അതിന്റെ ക്യൂരിയോസിറ്റി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ ആരും അത് കാണാനായിട്ട് ശ്രമിക്കത്തില്ല. എത്രയോ കോടി രൂപ മുടക്കിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന് പറയോ? പത്തറുപതോളം ക്യാമറകൾ ചുറ്റി വെച്ചിട്ട് നടത്തുന്ന ഒരു ഷോയല്ലേ ഇത്? ഞാനൊരു കാര്യം പറയട്ടെ, ഇമാതിരിയുള്ള വീഡിയോകളൊന്നും ആരും ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതേപോലുള്ള ബിഗ് അപ്ഡേറ്റ്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോട്ട്സ്റ്റാറിലോ ടി വിയിലോ ഒക്കെ കണ്ടിട്ട് വേണം വന്നിരുന്ന് ആസ്വദിക്കാൻ. അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും വളരെ നല്ല കാര്യമെന്ന് എന്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. രേണുസുധിയുടെ വോട്ട് പിടുത്തം വീഡിയോക്ക് എന്തായാലും ലാലേട്ടൻ നല്ലൊരു തീരുമാനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്നത് ഇമാതിരി പരിപാടികളൊന്നും കാണിച്ചോണ്ട് ഇനി മേലാ വരരുത്. നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളേതായിട്ടുള്ള ഒരു കണ്ടന്റ് കൊടുക്കുക. നൂറ് ശതമാനം ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. അതിനകത്ത് നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വേണ്ടെന്നേ. നേരെ മറിച്ച് നിങ്ങൾ ഈ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ ആരെയും സപ്പോർട്ട് ചെയ്യാത്തത്. നിങ്ങൾ നല്ല രീതിയിൽ കണ്ടന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇതൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ലേ? നിങ്ങൾ ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞാണ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇത്രയും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്തോ എത്രത്തോളം സോഷ്യൽ മീഡിയക്കകത്ത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നല്ല നല്ലത് ചെയ്താലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾ ഏത് ലെവലിൽ നിൽക്കുമെന്ന്. വീണ്ടും വീണ്ടും എന്തിനാണ് ഈ കള്ളത്തരങ്ങൾ കാണിക്കുന്നത്? അപ്പൊ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.